മലപ്പുറത്തിന്റെ പ്രിയഗായകന്റെ മരണത്തിൽ കൂട്ടുകാരും പാട്ടുകാരും അനുശോചന യോഗം ചേർന്നു. മലപ്പുറം ടൗൺ ഹാൾ മുറ്റത്ത് ചേർന്ന അനുശോചന യോഗത്തിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി വ്യക്തിത്വങ്ങളാണ് സംബന്ധിച്ചത്.
അതേസമയം ഈ അവന്റെ കഴിവുകൾ തുടർച്ചയായി പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കാനുള്ള അവസരം കിട്ടുക എന്നതിനപ്പുറത്തേക്ക് അതിനെ ഒരു വരുമാന മാർഗമായിട്ട് കാണാനും അവൻ തയ്യാറായി. ജീവിതത്തെ ഒട്ടും ഗൗരവത്തോടെ കാണാതെ, എന്നാൽ ഈ സംഗീതം എന്ന് പറയുന്നത് അവന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി.
പ്രതിഭ ആയിരുന്നിട്ടും പ്രതിഭാസമാകാതെ പോയ നഷ്ടങ്ങളുടെ ഗായകനായിരുന്നു അകാലത്തിൽ അന്തരിച്ച പ്രമോദ് വെളുത്തെഴുത്ത് എന്ന് മലപ്പുറത്തെ പാട്ടുകാരും കൂട്ടുകാരും കൂട്ടായ്മ സംഘടിപ്പിച്ച പ്രമോദ് അനുസ്മരണ യോഗം അഭിപ്രായപ്പെട്ടു. ഒരു സ്വാർത്ഥതയും ഇല്ലാത്ത കലാകാരൻ ആയിരുന്നു. കലവറ ഇല്ലാതെ സ്നേഹം വിതറിയ പ്രമോദ് സമ്പത്തിന് പിറകെ പോകാതെ സംഗീതത്തെ നെഞ്ചിലേറ്റി ജീവിച്ചു തീർത്ത സ്നേഹനിധിയായിരുന്നു പ്രമോദെന്നും സുഹൃത്തുക്കൾ അനുസ്മരിച്ചു. മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് വെച്ചിരുന്ന പരിപാടിയിൽ സുന്ദരരാജൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ K P A Sharif, P S A Shabeer, Uppoodan Shoukath, ഗായകൻ ഷാനവാസ് പെരുമ്പള്ളി, ദിലീപ് കാവുങ്ങൽ, സത്യൻ, ഹാരിസ് ആമിയൻ, ദിനേശ്, സമീർ വാളൻ, റഫീഖ് പറക്കാട്, ശശി, പ്രദീപ് ജയപ്രകാശ്, നൌഷാദ് മാമ്പ്ര, എൻ മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. ഈ വരുന്ന ഡിസംബർ ഇരുപത്തി അഞ്ചിനോ പുതുവർഷത്തിലോ പ്രമോദിന്റെ ആഗ്രഹം പോലെ മലപ്പുറത്തെ പാട്ടുകാരും കൂട്ടുകാരും ഒരിക്കൽ കൂടി ഒത്തൊരുമിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് അനുസ്മരണ യോഗം പിരിഞ്ഞത്.
അറിഞ്ഞില്ലേ മലപ്പുറം? ആഘോഷരാവുകൾക്ക് ആവേശം പകരാൻ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ G Mart Christmas New Year sale. നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ മൈക്രോവേവ് ഓവനുകൾ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടി വികൾ, നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് ഓഫറുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.